EP ജയരാജനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതിനു പുറമെ ചില രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ചും അക്രമങ്ങളെക്കുറിച്ചും സുധാകരന് അറിയാമായിരുന്നുവെന്നാണ് ഇന്നലെ പ്രശാന്ത് ബാബു വെളിപ്പെടുത്തിയത്. കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ വെളിപ്പെടുത്തൽ പുറത്തുവന്നതിന് തൊട്ടുപിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്ന് CPIM നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
അതിലെ അന്വേഷണം വേണമെന്ന് ശ്രീ പിണറായി വിജയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം നടത്തണമെന്ന് ഇന്ന് ഉച്ചയ്ക്ക് KPCC president ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ് എന്ന് സുധാകരൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തിനാ സംശയത്തിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നത്? മാത്രമല്ല, ഇതുപോലൊരു സംഭവം ഉണ്ടായാൽ ഗവൺമെന്റ് സാധാരണഗതിയിൽ ചെയ്യുന്നത് ഒരു ക്രെഡിബിളായ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി വെക്കും.
അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായി പറഞ്ഞ CPIM Kannur ജില്ലാ സെക്രട്ടറി P Jayarajan Nalpadi Vasu വധക്കേസ് അന്വേഷണത്തിന്റെ ഗതി ഇതിലുണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടു.
ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ തീരുമാനിച്ച നടപടി സ്വാഗതാർഹമാണ്. ആ അന്വേഷണ സംഘം നിഷ്പക്ഷമായി അന്വേഷണം നടത്തണം. കാരണം മുൻകാല അനുഭവം വെച്ചാൽ സുധാകരനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസിന്റെ ഭരണം നേരത്തെ പരിശ്രമിച്ചിരുന്നത്.
ഇന്ന് ഉച്ചയോടെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ പ്രശാന്ത് ബാബുവിന്റെ വെളിപ്പെടുത്തലുകൾ ഉൾപ്പെട്ട ടേപ്പ് വാർത്ത സംപ്രേഷണം ചെയ്ത ചാനലിൽ നിന്നും ശേഖരിച്ചിരുന്നു. പ്രശാന്ത് ബാബുവിന് സുരക്ഷ ഏർപ്പെടുത്താൻ 2 ഗൺമാന്മാരെ നിയോഗിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളെ തുടർന്നുള്ള രണ്ടാമത്തെ അന്വേഷണ സംഘത്തെയാണ് ഇന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രഖ്യാപിച്ചത്. Indiavision, Kottayam, Kannur.